ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. OPEN POLITICS. ദേ ഇവനാണ് ആ ചുണക്കുട്ടൻ, വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കുന്ന ചന്ദ്രശേഖർ ആസാദ്. പ്രധാനമന്ത്രി narendra modi ക്കെതിരെ വാരണാസിയിൽ മത്സരിക്കുമെന്ന് ഭീം ആർമി അധ്യക്ഷൻ ചന്ദ്രശേഖർ ആസാദ്. ആശുപത്രിയിൽ തന്നെ കാണാനെത്തിയ Congress നേതാവ് പ്രിയങ്കാ ഗാന്ധിയോടാണ് ചന്ദ്രശേഖർ ആസാദ് താൻ വാരണാസിയിൽ മത്സരിക്കാനൊരുങ്ങുന്ന കാര്യം പറഞ്ഞത്. ചന്ദ്രശേഖർ ആസാദ് വാരണാസിയിൽ മത്സരിക്കുകയാണെങ്കിൽ Congress പിന്തുണച്ചേക്കും. SP BSP സഖ്യത്തിൽ നിന്ന് മാറി Congress ഒറ്റയ്ക്കാണ് ഉത്തർപ്രദേശിൽ മത്സരിക്കുന്നത്. SP BSP സഖ്യത്തിൽ SPക്കാണ് വാരണാസി സീറ്റ് നൽകിയിരിക്കുന്നത്. മോഡിക്കെതിരെ പൊതു സ്ഥാനാർത്ഥി എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയില്ലെങ്കിൽ വാരണാസിയിൽ Congress ഇന് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് ചന്ദ്രശേഖർ ആസാദ് മത്സരിക്കുകയാണെങ്കിൽ Congress പിന്തുണയ്ക്കുക. ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. OPEN POLITICS.